ആറ് അദാനി കമ്പനികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി Security Exchange Board of India. കമ്പനികളുടെ ഡയറക്ടർമാർക്ക് വ്യക്തിഗത താൽപര്യമുള്ള ഇടപാടുകൾ നടത്തുമ്പോൾ ഓഹരി ഉടമകളുടെയോ സർക്കാരിന്റെയോ അനുമതി വാങ്ങണമെന്ന ചട്ടമുണ്ട്. ഇത് ലംഘിച്ചതിനാണ് അദാനി ഗ്രൂപ്പിന് സെബി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. സാമ്പത്തിക വർഷത്തിന്റെ അവസാന പാദത്തിലാണ് അദാനി എന്റർപ്രൈസസിന് രണ്ട് കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ചത്. ഇതുകൂടാതെ Adani Ports and Special Economic Zone, Adani Power, Adani Energy, Adani Wilmar, Adani Total Gas തുടങ്ങിയ കമ്പനികൾക്കും കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. അതേസമയം കാരണം കാണിക്കൽ നോട്ടീസുകൾ കാര്യമായ പ്രശ്നമുണ്ടാക്കില്ലെന്നാണ് അദാനി ഗ്രൂപ്പിന്റെ പ്രതീക്ഷ. അദാനി ഗ്രൂപ്പിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് വന്നിരുന്നു. വർഷങ്ങളായി കമ്പനി സ്റ്റോക്ക് കൃത്രിമത്വത്തിലും അക്കൗണ്ട് തട്ടിപ്പിലും ഏർപ്പെടുകയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഓഹരികൾ പ്ലഡ്ജ് ചെയ്ത് വലിയ തോതിൽ കടം വാങ്ങിയതായും റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ കള്ളപ്പണം വെളുപ്പിക്കൽ ആരോപണവും അദാനിക്കെതിരെ ഹിൻഡൻബർഗ് ഉയർത്തിയിരുന്നു. ന്യായമായതിലും എൺപത്തഞ്ച് ശതമാനത്തോളം ഉയർന്ന തുകയിലാണ് അദാനി ഗ്രൂപ്പ് ഓഹരികളുടെ വ്യാപാരം നടത്തുന്നതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് ഇന്ത്യൻ ഓഹരി വിപണികളിൽ അദാനി ഗ്രൂപ്പിന് വൻ തിരിച്ചടിയേറ്റിരുന്നു. സെബി അടക്കമുള്ള ഏജൻസികൾ റിപ്പോർട്ടിനെക്കുറിച്ച് അന്വേഷിക്കുന്നുമുണ്ട്. News desk, Youtalk.